ബാത്റൂം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് നീറ്റിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ എഞ്ചിൻ്റെ പവർ എന്തോരമാണ്, അതൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആ ഒരു എഞ്ചിൻ്റെ പവറും അതുപോലെ തന്നെ ഈ ബോട്ടിൻ്റെ നീറ്റിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ ബോട്ട് നീറ്റിലേക്ക് ഇറങ്ങാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കേണ്ട. അപ്പോൾ ഒരു പുതിയ ബോട്ട് ഇറക്കാൻ നേരത്ത് നമ്മുടെ പണിക്കാർ, അതുപോലെ മേസ്തിരിമാർ, മുതലാളിമാർ, അവരുടെ കുടുംബം എല്ലാവരും ഉണ്ടാവട്ടെ ഈ ഒരു ബോട്ട് നീറ്റിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കാണാനായിട്ട്. അതൊരു നല്ല ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്, കാണേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇറക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചേട്ടന്മാരോടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ മുകളിൽ കയറിയിട്ട് ഉൾഭാഗവും അതുപോലെ വീലോസും എഞ്ചിൻ റൂമും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. കരയിലിരിക്കണ കാരണം ഒരു ഏണി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചവിട്ടി ഞാൻ പയ്യെ പയ്യെ ഇങ്ങനെ മുകളിലേക്ക് കയറേണ്ട. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ അണിയത്താണ് ഞാൻ ഈ വന്ന് നിൽക്കണേട്ടാ. അണിയോന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ മുൻവശത്തിനാണ് നമ്മൾ അണിയോ എന്ന് പറയുന്നത്. ബോട്ടിൻ്റെ ബാക്ക് സൈഡിനെ പറയണതാണ് ബോട്ടിൻ്റെ അമരോ എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതിനകത്ത് പണിക്കാർ ചേട്ടന്മാർ നമ്മുടെ റോപ്പ് പ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ വയർ റോപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ബോട്ട് വെള്ളത്തിൽ ഇറക്കിയതിന് ശേഷം പമ്പി പിടിച്ചിട്ട് ഐസും ഡീസലും വയർ റോപ്പും കാര്യങ്ങളെല്ലാം കയറ്റുള്ളൂ കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ആ ഒരു ബോട്ടിൻ്റെ വലിപ്പം നോക്കി, വെള്ളത്തിൽ കിടക്കണേലും ഡബിൾ ഇരട്ടി വലിപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു ബോട്ട് കരയിലിരിക്കണത്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് അടിയോളം ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ വലിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മുടെ ബോട്ടിൻ്റെ ബാറ്ററിയാണ് ഈ കാണുന്നത്. ഏകദേശം നാല് ബാറ്ററിയോളം ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബോട്ടിനകത്ത്. അതുപോലെ ബാത്റൂം ഉണ്ടാന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ബാത്റൂമാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. ബാത്റൂം ഇപ്പം ഇറങ്ങണ പുതിയ ബോട്ടുകളിലെല്ലാം ബാത്റൂം വേണമെന്ന് നിർബന്ധമാണ്. കാരണം കുറേ അപകടങ്ങൾ ഈ ബാത്റൂമിലിരിക്കാൻ നേരത്ത് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂമും കാര്യങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. പിന്നെ നേരെ നമുക്ക് ബോട്ടിൻ്റെ വീൽ ഹൗസിലേക്ക് കയറാം. വീൽ ഹൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ബോട്ടിലുള്ളൊരു കൊച്ചു വീടാണ് ഈ വീൽ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ സ്രാങ്കും അതുപോലെ തന്നെ നമ്മുടെ പണിക്കാരെല്ലാവരും വീൽ ഹൗസിൻ്റെ ഉള്ളിലാണ്. കുറേ പേര്, കൂടുതലും ആളുകൾ ഇരിക്കണത് വീൽ ഹൗസിൻ്റെ ഉള്ളിലാണ്. ചിലവരൊക്കെ പുറത്ത് പോയി കിടക്കും, എഞ്ചിൻ ബെഡ്റൂം മുകളിൽ കിടക്കും, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ള പണികൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെ ടി വി വെക്കാനായിട്ടുള്ള ആ ഒരു ബോക്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ടി വി സേഫായിട്ടിരിക്കും, കാരണം ഉപ്പ് കാറ്റൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാതിരിക്കാനാണ്. അതുപോലെ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ബോട്ടിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. കിച്ചണിൽ കുറേ കുറേ അറകളുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെ ഉള്ളിലും മസാലകളും അതുപോലെ ഗ്യാസ് സ്റ്റവും കാര്യങ്ങളും ഓരോന്നിരിക്കണ്ട. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതേ നോക്കിയേ, കണ്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഇരിക്കണണ്ട. അതുപോലെ ഈ ഒരു കമ്പിയിലാണ് നമ്മുടെ പാത്രം വെക്കാൻ നേരത്ത് റോളിംഗ് ഒക്കെ വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണേട്ടാ. കിച്ചൺ, അതുപോലെ നമ്മുടെ പണിക്കാരുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ഓരോ അറകളാണ് ഈ കാണുന്നത്. വയർലെസ് സീ ഫോൺ, അതുപോലെ ജി പി എസ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ചേട്ടന്മാർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. കണ്ട സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി, മെയിൻ സംഭവമാണ് നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റിയറിങ്. അത് പോയേക്കണമെന്ന് വെച്ചാൽ ചെയിനാണ്ട് നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് ഉപയോഗിച്ചാണ്. ഗ്രീസൊക്കെ പുരട്ടി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ എൻജിൻ റൂമിലേക്ക് ഇറങ്ങാം. എൻജിൻ റൂമാണ് നമ്മുടെ ബോട്ടിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അതേ നടുക്ക് കാണുന്ന വാട്ടർ ടാങ്കാണ്. ഏകദേശം അയ്യായിരത്തി കൂടുതൽ ലിറ്റർ വെള്ളം അധികം കൊള്ളും. അതുപോലെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന നമ്മുടെ ഡീസൽ ടാങ്ക് കണ്ട പതിനായിരം ലിറ്ററോളം കൊള്ളും. പിന്നെ നമ്മുടെ ജനറേറ്റർ ഉണ്ട്. വലിയ എഞ്ചിൻ ഓഫ് ചെയ്തിടാൻ നേരത്ത് നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടണം. അതുപോലെ വാട്ടർ പമ്പ് ഉപയോഗിച്ച് മീൻ കഴുകാനൊക്കെ നമ്മുടെ ഈ ഒരു ജനറേറ്ററും കൊണ്ട് പറ്റൂട്ടാ. അപ്പോൾ ഇതാണ് ആ ഒരു ജനറേറ്റർ. സാധാരണ നമ്മുടെ ബോട്ടുകളിൽ ഉപയോഗിച്ചിരുന്ന എഞ്ചിനാണ് വെയ്ച്ചായി, യൂച്ചായി, അതുപോലെ സിനോട്രക്ക്, അങ്ങനെ പല പല കമ്പനികളുടെ എഞ്ചിൻ. ലെയ്ലാൻഡ്, പണ്ടൊക്കെ ലെയ്ലാൻഡായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ പുതിയൊരു എഞ്ചിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എഞ്ചിനെ കുറിച്ച് നമ്മുടെ മെക്കാനിക്കുമാരായ ജോബിച്ചേട്ടനും അതുപോലെ തന്നെ പ്രശാന്തേട്ടനും പറഞ്ഞു തന്നെ ഇരിക്കോട്ടെ, നമുക്ക് നോക്കാം.
എഞ്ചിൻ ഷാങ്കായി എഞ്ചിനാണിത്. ഷാങ്കായി വളരെ നല്ല എഞ്ചിനാണ്. യൂറോപ്പിലാണ് ഇതിൻ്റെ ടെക്നോളജി. ചൈനയാണ് പ്രൊഡക്ഷൻ എങ്കിലും യൂറോപ്പിലാണ് ഇതിൻ്റെ, യൂറോപ്യൻ ടെക്നോളജിയിലാണ് എഞ്ചിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റുള്ള എഞ്ചിനുകളെ വെച്ച് വളരെ ഡീസൽ കുറവാണ്. ചൈന എഞ്ചിനുകൾ രണ്ടായിരത്തി ഏഴോട് കൂടിയാണ് മുൻപത്ത് വന്നിട്ടുള്ളത്. അന്ന് തുടങ്ങി നമ്മൾ ഈ ഫീൽഡിലുണ്ട്. കണ്ടതിൽ ഏറ്റവും നല്ല എഞ്ചിനാണ് ഷാങ്കായി. ഗിയർ ബോക്സിൻ്റെ മോഡൽ വന്നിട്ട് ജെ ടി നാനൂറാണ് ഗിയർ ബോക്സിൻ്റെ മോഡൽ. ഇതിൻ്റെ റൊട്ടേഷൻ റേഷ്യോ പറയണത് സിക്സ് പോയിൻറ്റ് ഫൈവ് ഇസ്റ്റോണാണ് നമ്മൾ ഇപ്പോൾ ഇതിന് ഇട്ടിരിക്കുന്നത്. മറ്റുള്ള ഗിയർ ബോക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എഞ്ചിൻ്റെ ഏകദേശം സെയിം വെയിറ്റ് തന്നെ ഗിയറിന് വരുന്നുണ്ട്. ഈ എഞ്ചിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള എഞ്ചിനുകളും ഈ എഞ്ചിനുകൾക്കും നമുക്ക് വെയിറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റൻപത് കിലോണം എഞ്ചിന് വെയിറ്റ് വരണമെങ്കിൽ ഗിയർ ബോക്സിനും അടുക്ക പിടിച്ച് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോ വെയിറ്റ് ഗിയർ ബോക്സിനും വരുന്നുണ്ട്. ഗിയർ ബോക്സ് എന്തുകൊണ്ടും നല്ല ഹെവി ഗിയർ ബോക്സാണ്. ഇവിടെ വന്നിരിക്കുന്ന ഗിയർ ബോക്സിൽ എല്ലാത്തിനും ഫോർവേഡും ഇത് റിവേഴ്സും മാത്രമാണ് ഗിയർ വരുന്നത്. ഇതിന് ഒരു എക്സ്ട്രാ ഫോർവേഡിന് രണ്ട് ഗിയർ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഫോർവേഡ് ഓടുമ്പോൾ രണ്ട് ഗിയറിലാണ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിൻ എന്തായാലും എന്തുകൊണ്ടും ലോഡ് കുറയും.
അത് ടോർക്ക് കൂടുതലുള്ള എഞ്ചിനാണ്. അതുപോലെ ഇതിൻ്റെ gear box anti clock വൈസാണ് വരുന്നത്. ഇത്രയും നാൾ നമ്മുടെ നാട്ടിൽ എല്ലാ ഗിയർ ബോക്സുകളും ക്ലോക്ക് വൈസാണ് വന്നിരുന്നത്. ഇപ്പോൾ അത് ആൻറ്റി ക്ലോക്ക് വൈസിലേക്ക് മാറി. പഴയ ബാർജുകളിലും ഷിപ്പുകളിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ആൻറ്റി ക്ലോക്ക് വൈസാണ്. അതുകൊണ്ട് ഫ്യൂവൽ എഫിഷ്യൻസി കൂടുതലുണ്ട് നമുക്ക്. അതുകൊണ്ട് പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്. എൻജിനാണെങ്കിലും റേറ്റും മറ്റുള്ള ഇതര ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഏറ്റവും റേറ്റ് കുറവിലാണ് ഈ എൻജിനുള്ളത്.
ഇത് മറ്റുള്ള എഞ്ചിനുകളിൽ നിന്ന് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ ബെൽറ്റ് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കണ്ട. ഇതിനകത്തൊരു ടെൻഷൻ പുള്ളി എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. ആ ബെൽറ്റ് ഈ ബെൽറ്റിനെയൊക്കെ ലൂസാവും തോറും ഓട്ടോമാറ്റിക് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുത്തോളും. അപ്പോൾ ഇത് ഇത്ര അവേഴ്സ് കഴിയുമ്പോൾ മാത്രം ഇത് അതിൻ്റെ ഒരു ആരോ മാർക്ക് വരും, ഇത് ഇത് തീർന്നു എന്നുള്ളത്. ആരോ മാർക്കിൽ എത്തുമ്പോൾ മാത്രം നമ്മൾ ബെൽറ്റ് ടൈറ്റ് ചെയ്താൽ മതി. വേറെ ബെൽറ്റ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാനോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് ബെൽറ്റ് ടൈറ്റ് ആവും.
இது வந்து ஆயில் சென்ட்ரிஃபியூகல் ஃபில்டர். இது வந்து நம்ம ஆயிலோட வேண்டி கம்பெனி கொடுத்துருக்கு. மற்ற இன்ஜின் கம்பேர் பண்ணும்போது இது வந்து point three per gram kilowatt per hour.
അതുപോലെ നമ്മുടെ ബോട്ട് വെള്ളത്തിലിറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ അമരം വെള്ളത്തിൽ മുട്ടി നിൽക്കാനായിട്ട് നമ്മുടെ ബോട്ടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിൽ ഏകദേശം ദേ ഇവിടെ ആയിട്ട് നമ്മൾ ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് വെക്കോട്ടെ. കണ്ട, അതാ ചെയ്തേക്കണേണ് ഈ കാണുന്നത്. നമ്മുടെ ആ ഒരു പങ്ക വെള്ളത്തിൽ നല്ല വെള്ളം പിടുത്തമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കോൺക്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നേരെ നമുക്ക് സ്റ്റോർ റൂമിലേക്ക് ഇറങ്ങി നോക്കാം. സ്റ്റോർ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ സ്റ്റോർ റൂം ശരിക്കും അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. പഴയ ബോട്ടുകളെ അപേക്ഷിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബോട്ടുകൾ ഇപ്പോൾ ഇറങ്ങണ പുതിയ ബോട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫുട്ബോൾ കളിക്കാനുള്ള ഒരു വലിപ്പമുണ്ട് ഈ ഒരു സ്റ്റോർ റൂമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓരോരോ കള്ളികളിലായിട്ട് ഓരോരോ പലകയും കാര്യങ്ങളൊക്കെ ഇട്ട് തട്ട് തട്ടായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പലകയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് എഴുതി സ്റ്റോർ റൂമിൽ നമ്പറൊക്കെ എഴുതിയാലേ നമുക്ക് ഈ പലകകളൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും അളവിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോ മീനുകൾ ഇടാനായിട്ട് ഓരോ കള്ളിയിൽ ഇങ്ങനെ പലക ഇട്ട് വെച്ചാണ് ഈ കാണുന്നത്. അതുപോലെ നമ്മുടെ ചാമ്പോയിപ്പുണ്ട്. ചാമ്പോയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം നമ്മൾ ഉപയോഗിക്കണ ഈ ഒരു ചാമ്പോയിപ്പിലൂടെ ആയിരിക്കുള്ളൂ, ചാമ്പി ചാമ്പി ആയിരിക്കുള്ളൂ നമ്മൾ വെള്ളം ഉപയോഗിക്കണത്. എല്ലാവർക്കും അറിയാൻ പറ്റും ഇപ്പം ഇറങ്ങണ എല്ലാ ബോട്ടുകളും സെൻട്രൽ ഗാലോസ് ബോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടുക്ക് നിന്ന് നമ്മൾ ഇവിടെ നിന്നാണ് ആ ഒരു വലയും കാര്യങ്ങളൊക്കെ പിടിച്ച് കയറുന്നത് കേട്ടോ. നമ്മുടെ പല വീഡിയോസിനകത്തുണ്ട്. അപ്പോൾ ആ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിൽ മൊത്തം ടയർ ഇട്ടേക്കാണ് ബോട്ട് കൊണ്ടുപോയി അടുപ്പിക്കാൻ നേരത്തൊക്കെ കൂടുതൽ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. വേറൊരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ബോട്ടിൻ്റെ ഏറ്റവും നിഗൂഢമായ സ്ഥലമാണ്. കാരണം ഏറ്റവും മുകളിലാണ് നമ്മുടെ ആ ഒരു വീലോസും കാര്യങ്ങളൊക്കെ നിൽക്കണത്, നമ്മൾ നിൽക്കണ ആ ഒരു തട്ട്. അതിൻ്റെ താഴെ നമ്മുടെ സ്റ്റോർ റൂം. ആ സ്റ്റോർ റൂമിൻ്റെ താഴെ കാണുന്ന ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട് ഈ കാണുന്നത്. ശരിക്കും ഇത് പഴയ ബോട്ടുകളിൽ നിന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലെ കള്ളിയിലൂടെ ഇറങ്ങാൻ പറ്റുള്ളൂ. അതിലെ വലയും കാര്യങ്ങളൊക്കെ മാറ്റിയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട്. പക്ഷേ ഇപ്പം ഇറങ്ങുന്ന ബോട്ടുകളിലൊക്കെ ആവശ്യപ്രകാരം ഇങ്ങനെ ഒരു മാൻ ഹോൾ ഇട്ട് കൊടുക്കേണ്ട ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു സ്ഥലം നമ്മുടെ ബോട്ടിനകത്ത് ഉപയോഗിക്കണേട്ടാ കണ്ടാ. അങ്ങനെ അതേ ബോട്ട് ചെറിയ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളത്തിൻ്റെ ആ ഒരു കയറ്റിറക്കം നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ബോട്ട് നേരെ നീരിലേക്ക് ഇറങ്ങൂട്ടാ. ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായ? ഇത് കാണാൻ നേരത്ത് പലർക്കും ബിഗ് ബോസിൻ്റെ സിമ്പലായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് അതല്ല കേട്ടോ. നമ്മുടെ എക്കോ സൗണ്ടറിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നറിയോ? അതായത് നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ലെൻസ് ഉണ്ടാവും. ആ ഒരു ലെൻസാണ് നമ്മുടെ ബോട്ട് കടലിലേക്ക് പോകാൻ നേരത്ത് കടലിൻ്റെ ആഴവും അതുപോലെ മീനിൻ്റെ ലഭ്യതയുമൊക്കെ നമ്മുടെ എക്കോ സൗണ്ടറിൽ ആ ഒരു ഗ്രാഫ് രൂപത്തിൽ ഡിസ്പ്ലേയിൽ കാണിക്കണേട്ടാ. ഇതാണ് ആ ഒരു ലെൻസ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും അടിയിലായിരിക്കുള്ളൂ നമ്മുടെ ആ ഒരു ബോട്ടിൻ്റെ അടിയിലുണ്ടാവണേട്ടാ.
അതുപോലെ അതേ ഫൈവ് ലീഫിൻ്റെ നല്ല അടിപൊളി പ്രൊപ്പല്ലറാണ് വന്നേക്കണത്. ഈ ഒരു പ്രൊപ്പല്ലറിന് നമ്മുടെ സാധാരണ പ്രൊപ്പല്ലർ വെച്ച് ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട് ഈ ഒരു ലീഫിനകത്ത്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു പ്രൊപ്പല്ലർ ഉണ്ടാക്കണത് എന്ത് ലോഹം വെച്ചാണെന്ന് അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. കണ്ട നമ്മുടെ ആ ഒരു ബോട്ട് നീറ്റിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ റെയിലാണ് നമ്മുടെ ഈ ഒരു ബോട്ട് നീറ്റിലേക്ക് ഇറങ്ങണത് കേട്ടോ. ഒരുപാട് നാളത്തെ ഒരുപാട് വേറെ പ്രയത്നവും അതുപോലെ തന്നെ കുറേ സ്വപ്നങ്ങളായിട്ട് നമ്മുടെ ആ ഒരു ബോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോണ ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതും നമ്മുടെ ആ ഒരു റെയിലാണ് ഇറങ്ങണത്. റെയിലും ഇറങ്ങും, ഉരുളയിലും ഇറക്കോട്ടെ. കൂടുതലും നമ്മൾ ബോട്ട് ഇറക്കാൻ നേരത്ത് കരയിൽ വെച്ച് സ്റ്റാർട്ടാക്കൂല, വെള്ളത്തിലിറങ്ങി പോയതിന് ശേഷം ബോട്ട് സ്റ്റാർട്ടാക്കുള്ളൂ. ഇൻ കേസ് എൻജിൻ സ്റ്റാർട്ടായില്ലെങ്കിൽ നമ്മൾ റോപ്പ് എറിഞ്ഞു കൊടുത്തിട്ടുണ്ടാവും പിടിച്ച് വലിച്ച് കെട്ടിയൊക്കെ നിർത്താനായിട്ട്. അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ ബോട്ട് നല്ല അടിപൊളിയായിട്ട് നീറ്റിലേക്ക് ഇറങ്ങിയിട്ടാ. ഇനി നേരെ കടവി പിടിച്ചിട്ട് നമ്മുടെ ബന്ധുക്കളെയും അതുപോലെ തന്നെ നമ്മുടെ പണിക്കാരും അതുപോലെ മുതലാളിമാരെല്ലാവരും കൂടി നേരെ ബോട്ടിൽ കയറിയിട്ട് ചെറിയൊരു യാത്ര നമ്മ അഴിയുടെ അവിടം വരെയും പോയിട്ട് വരോട്ടെ. അതൊരു ചടങ്ങാണ് ഇങ്ങനെ പോയി ഒന്ന് നനച്ചിട്ട് വന്നത്. അതുപോലെ നമ്മുടെ ആ ഒരു എഞ്ചിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മ അങ്ങനെ പോണേട്ടാ. ആദ്യമൊക്കെ പുതിയ ബോട്ടിറക്കാൻ നേരത്ത് അഴി കഴിഞ്ഞ് കുറച്ച് ദൂരം ഒന്ന് കടലിലേക്ക് ഇറക്കും. പക്ഷെ ഇപ്പം അങ്ങനെ കോസ്റ്റ് ഗാർഡ് സമ്മതിക്കാത്തതിൻ്റെ പേരിൽ നമ്മ അഴിയുടെ അവിടെ തന്നെ ഇട്ട് വളച്ച് നമ്മുടെ ആ ഒരു എഞ്ചിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി നേരെ പമ്പി പിടിക്കേണ്ട ചെയ്യണത്. അപ്പോൾ എല്ലാവരും ബോട്ടിൽ കയറി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്രാങ്ക് ചേട്ടൻ്റെ ഇവിടെ സ്റ്റിയറിങ് തിരിക്കണനുസരിച്ച് നമ്മുടെ എഞ്ചിൻ കള്ളിയിൽ ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ഷാഫ്റ്റ് കിടന്നിങ്ങനെ തിരിയണുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കറക്കത്തിൽ നമ്മുടെ ആ ഒരു ഗ്ലാനിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ശരിക്കും അങ്ങനെ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഷാഫ്റ്റ് കണ്ടിന്യൂസ്ലി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ ആ ഒരു തേയ്മാനം കുറക്കാനും അതുപോലെ അതിൻ്റെ ഉള്ളിൽ നമ്മൊരു ചെറിയൊരു സംഭവം കയറ്റി വെക്കും, തിരിക്കണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം വരില്ല, ഇത് കുറച്ച് കൂടുതലാണ് തന്നെ. പിന്നെ പിന്നെ നമുക്കിവിടെ ഗ്ലാനിൻ്റെ ബോൾട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരൽ കുറയോട്ടോ. കൂടുതലായിട്ടും മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിക്ഷൻ കുറക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഷാഫ്റ്റിൻ്റെ തേയ്മാനം കുറക്കലാണ്. സൂര്യൻ പയ്യെ പയ്യെ കടലിലേക്ക് താഴെയാണ്. കടലിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നമ്മുടെ ബോട്ട് നേരെ ഐസ് പ്ലാനിലേക്ക് പിടിക്കുകയാണ്. ഇനി വലയും കാര്യങ്ങളെല്ലാം കയറ്റിയിട്ട് വീണ്ടും തിരിച്ച് കടലിലേക്ക് തന്നെ പോകട്ടെ. അപ്പോൾ ഈ ഒരു ചെറിയ ബോട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യണേ. വീണ്ടും കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.